അല്ല, ഈ അടുത്ത കാലത്ത് രാജ്യത്ത് അസഹിഷ്ണുതയും ഇതുപോലുള്ള അക്രമ സമീപനങ്ങളും പ്രവർത്തനങ്ങളും മിഷണറിമാർക്കെതിരെ വളർന്നു വരികയാണ്. പൊതുജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ തുറുങ്കിലടയ്ക്കുന്ന ആ സമീപനം ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിനും ജനാധിപത്യ സ്വഭാവത്തിനും വിരുദ്ധമാണ്. ചില നിഗൂഢ ശക്തികളൊക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവസരം വരുമ്പോഴവരൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ വർഗീയതയും മത ഭ്രാന്തുമൊക്കെ കാണിക്കുന്ന ഒരു സമീപനം, മതപരിവർത്തനമാണ് വർഗീയതയാണെന്നൊക്കെ പറഞ്ഞും പിന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യക്കടത്താണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതുമ്പോൾ അതിനകത്തൊരു അടിസ്ഥാനമുണ്ടാകണ്ടേ?
നമസ്കാരം. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നിങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉന്നയിച്ച് ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്രൈസ്തവ സമൂഹത്തിൽ വലിയൊരു പ്രതിഷേധത്തിന് ഈ ഒരു സംഭവം ഇടയാക്കിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ഫാദർ യൂജിൻ പെരേര. അച്ഛാ, ഈ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഉണ്ടായ ഈ ഒരു നടപടി, ഈ മനുഷ്യക്കടത്ത് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഈ അടുത്ത കാലത്ത് രാജ്യത്ത് അസഹിഷ്ണുതയും ഇതുപോലുള്ള അക്രമ സമീപനങ്ങളും പ്രവർത്തനങ്ങളും മിഷണറിമാർക്കെതിരെ വളർന്നു വരികയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആരോഗ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ത്യാഗനിർഭരമായി പ്രവർത്തിക്കുന്നവരാണ് ഈ മിഷണറിമാർ. ഇവരെയൊക്കെ തെറ്റായ കളവായ ആരോപണങ്ങൾ നടത്തി കൊടുക്കുന്ന നടപടികൾ, മനുഷ്യക്കടത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് വകുപ്പിട്ടിരിക്കുന്നത്. അവരെയൊക്കെ പുറത്ത് വരാത്ത രീതിയിൽ, അതും ഇവിടുത്തെ നിയമപാലകരായ പോലീസുകാരാണ് എന്ന് പറഞ്ഞാൽ ജനക്കൂട്ട ആൾക്കൂട്ട സമ്മർദ്ദങ്ങളുടെ, ആൾക്കൂട്ട അക്രമങ്ങളുടെ ഭാഗമായി ഇത്തരം സതുദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന, പൊതുജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ തുറുങ്കിലടയ്ക്കുന്ന ആ സമീപനം ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കും ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തിനും ജനാധിപത്യ സ്വഭാവത്തിനും വിരുദ്ധമാണ്. ഇത്തരം അവസ്ഥകൾ മാറ്റിയെടുക്കുവാനായിട്ട് ബഹുമാന്യനായ പ്രധാനമന്ത്രിയും നമ്മുടെ ഹോം മിനിസ്റ്ററുമൊക്കെ അടിയന്തരമായിട്ട് ഇടപെടുകയും ഈ കുറ്റകൃത്യത്തിന് പിൻബലം നൽകിയ പോലീസുകാർക്കൊക്കെ എതിരെ നടപടി കൈക്കൊണ്ടുകൊണ്ട് കന്യാസ്ത്രീകളെ അടിയന്തരമായി ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് ദേശവ്യാപകമായ ചർച്ചകൾക്കും പ്രതിരോധത്തിനും നടപടികൾക്കുമൊക്കെ ഇടം നൽകും. അതിനു മുമ്പ് തന്നെ ഇത്തരം നടപടികളുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ട ഉള്ളതായി സംശയിക്കേണ്ടതുണ്ടോ?
അല്ല, ചില നിഗൂഢ ശക്തികളൊക്കെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവസരം വരുമ്പോഴവരൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ വർഗീയതയും മത ഭ്രാന്തുമൊക്കെ കാണിക്കുന്ന ഒരു സമീപനം, അതാണ് ഞാൻ മുഖ്യമായിട്ടും കാണുന്നത്.
മതപരിവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അതാ പറഞ്ഞത്, അവർക്കെന്തെങ്കിലും എവിഡൻസ് വേണ്ടേ? അല്ലാതെ വെറുതെ വഴിയിൽ വരുന്ന ആളുകളിങ്ങനെ മതപരിവർത്തനമാണ് വർഗീയതയാണെന്നൊക്കെ പറഞ്ഞും പിന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യക്കടത്താണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതുമ്പോൾ അതിനകത്തൊരു അടിസ്ഥാനമുണ്ടാകണ്ടേ? അവർക്കൊരു നോട്ടീസ് സർവ് ഉണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നോട്ടീസ് സെർവ് ചെയ്യണം. അപ്പോൾ എല്ലാ നിയമ നടപടികളെയൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരം നടപടികൾ നടത്തുന്നത്.
എന്തായാലും ഈ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ FIR പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മനുഷ്യക്കടത്ത്, അതുകൂടാതെ മതപരിവർത്തനം എന്നിങ്ങനെ നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നെല്ലാം തന്നെ ഉയർന്നു വരുന്നത്. ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള നിഗൂഢ ശക്തികളുണ്ടോ എന്നുള്ള സംശയം തന്നെയാണ് ഫാദർ യൂജിൻ പെരേരയും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.